ഹായ് ഹലോ, ബിഗ് ബോസിൻ്റെ ലേറ്റസ്റ്റ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ കണ്ടസ്റ്റൻസ് കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങളൊന്നും തന്നെ അവർക്ക് കൊടുത്തിട്ടില്ല. അവരുടെ ഡ്രസ്സ്, മേക്കപ്പ് ഐറ്റംസ് യാതൊന്നും അവർക്കില്ല. ബിഗ് ബോസ് കൊടുത്തേക്കുന്ന ഡ്രസ്സാണ് ഇപ്പോൾ അവർ ഇട്ടേക്കുന്നത്. അവരുടെ സാധനങ്ങൾ അവർക്ക് കിട്ടണമെങ്കിൽ ടാസ്ക് വിജയിക്കണം. പണിപ്പുരയിലാണ് സാധനങ്ങളും ലക്ഷറി ഐറ്റംസും ഒക്കെ വെച്ചേക്കുന്നത്. ആഴ്ചയിൽ 2 ടാസ്ക്കാണ് വരുന്നത് പണിപ്പുരയിൽ കയറാനുള്ളത്. ആദ്യത്തെ ടാസ്ക് ഇപ്പം കഴിഞ്ഞു, പക്ഷേ അതിൽ അവർക്ക് വിജയിക്കാനായിട്ടില്ല, തോറ്റുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സാധനവും അവർക്ക് കിട്ടുന്നതല്ല. ഇനി ഈ ആഴ്ചയിൽ ഒരു ടാസ്കും കൂടെ ഉള്ളൂ. അക്ബറും ആദിലും നൂറയും കൂടിയാണ് പണിപ്പുരയിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവർ. ഒരു ബൗള് കൊടുത്തിട്ടുണ്ട്, അതിലൊരു 6 ചീട്ട് ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം ഇവർക്ക് തിരഞ്ഞെടുക്കാം. അവരെടുത്ത ചീട്ടിൽ 16 സെക്കൻഡും 575 പോയിന്റുമാണ് ഉള്ളത്. ഈ 16 സെക്കൻഡിനുള്ളിൽ 575 പോയിന്റിൽ നിൽക്കുന്ന രീതിയിലുള്ള സാധനങ്ങളും എടുത്ത് ഇവർ പുറത്ത് വരണം. അതാണ് ടാസ്ക്. ഓരോ സാധനത്തിൻ്റെയും വിലയൊക്കെ അടങ്ങിയൊരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വില കുറഞ്ഞ സാധനങ്ങൾ എടുക്കാനാണ് അവർ തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ടൈമായി ഇവർ മൂന്ന് പേരും കൂടി പണിപ്പുരയിലേക്ക് കയറുന്നുണ്ട്. അവർ കൈ നിറച്ചും വാരി എടുക്കുന്നത്. ഒരാൾ ഡ്രസ്സ് ഇങ്ങനെ പാവാട പോലെ ആക്കി അതിലേക്കും ഒക്കെ ആക്കി എടുക്കുന്നുണ്ട്. ഹൗസ് മേറ്റ്സ് ഗാർഡൻ ഏരിയയിലാണ് നിൽക്കുന്നത്. പണിപ്പുരയുടെ അകത്ത് നടക്കുന്നതൊന്നും അവർക്ക് കാണത്തുമില്ല. 16 സെക്കൻഡിനുള്ളിൽ ഇവർ സാധനങ്ങളുമായി പുറത്തിറങ്ങണമായിരുന്നു. അങ്ങനെ 16 സെക്കൻഡ് ആയപ്പം ബസർ മുഴങ്ങി. ബസറിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഇവർ ആ പണിപ്പുരയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത് തന്നെ. പുറത്തിറങ്ങിയിട്ട് അവിടെ 2 ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവരുടെ സാധനങ്ങൾ പേഴ്സണൽ എന്ന് പറയുന്ന ബോക്സിലും അടുത്ത ബോക്സിൽ മറ്റ് സാധനങ്ങളും ഇടാനായിരുന്നു. പക്ഷേ ഓൾറെഡി ഇവർ ബസറിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് പുറത്തിറങ്ങിയത്. പിന്നെ അവരെല്ലാം കൂടി ഒരു ബോക്സിലേക്ക് അങ്ങ് ഇടുകയും ചെയ്തു. ഒന്നാമത് ഫസ്റ്റ് ടാസ്ക് ആണല്ലോ, യാതൊരു ഐഡിയ ഇല്ല. നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്യാൻ പോലും പറ്റില്ലായിരുന്നു. എങ്ങനെയൊക്കെ വേണം, എങ്ങനെയൊക്കെ അതിനകത്ത് കയറിയാലെന്ന് ഇവർക്ക് അറിയത്തുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ടാസ്ക് അവരങ്ങനെ തോറ്റുപോയി. ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് പറയുകയും ചെയ്തു, കുറേ ഐറ്റംസ് ഒക്കെ നിങ്ങൾ വാരി കോരി എടുക്കാൻ ശ്രമിച്ചല്ലോ, അത് ആരുടെ പ്ലാൻ ആണെങ്കിലും ഫ്ലോപ്പായി പോയിട്ടുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്ക് യാതൊരു പോയിന്റും ഇല്ല, നിങ്ങൾ ഇതിൽ തോറ്റു എന്നുള്ള കാര്യം. അവർ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് ഇതൊരു ട്രയലാക്കി എടുത്തൂടെ എന്നൊക്കെ. പക്ഷെ അതൊന്നും എന്തായാലും നടക്കുന്ന കാര്യമല്ല. ഇനിയിപ്പോൾ ഇവർക്ക് അടുത്ത ടാസ്ക് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഒന്നാലോചിക്കുമ്പോൾ കുറച്ച് കഷ്ടം തന്നെയാണ്. അവർ ഇപ്പം ഇട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സ് തന്നെ വേണം കുളിച്ചു കഴിഞ്ഞ് വീണ്ടും ഇടാൻ. അങ്ങനെയാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ആകെക്കൂടി ഒരുമാതിരി ഭ്രാന്തെടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസ് ഇതിലെന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.